അംബേദ്കർ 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 इतना नाम अगर भगवान का लेते तो सात जन्मों तक स्वर्ग मिल जाता।
നമ്മുടെ ഭരണഘടനാ ശില്പിയായ ബി ആർ അംബേദ്കറിനെ കുറിച്ച് എത്രത്തോളം വെറുപ്പും വിദ്വേഷവും ഇവരുടെ മനസ്സിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായല്ലോ. തനിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് മറുപടി നൽകാൻ കൂടിയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമിത്ഷായെ രാജ്യസഭയിൽ മറുപടി പറയാൻ വേണ്ടി അയച്ചത്. അമിത്ഷയാകട്ടെ തൻ്റെ ധാർഷ്ട്യവും ധിക്കാരവും അഹങ്കാരവും പ്രകടിപ്പിച്ചുകൊണ്ട് അർദ്ധസത്യങ്ങളും കളവുകളും യഥേഷ്ടം വിളമ്പുകയാണുണ്ടായത്. അംബേദ്കറുടെ ലെഗസി, പൈതൃകം ബി ജെ പിക്ക് അവകാശപ്പെട്ടതാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ് അമിത്ഷാ തൻ്റെ പ്രസംഗത്തിലുടനീളം ശ്രമിച്ചത്. ജവഹർലാൽ നെഹ്റുവും കോൺഗ്രസും പ്രതിപക്ഷമൊന്നും വേണ്ടത്ര ആദരവ് അംബേദ്കർക്ക് നൽകിയില്ല എന്നും അദ്ദേഹം ആക്ഷേപിച്ചു. ഞങ്ങളല്ലേ ഭാരതരത്നം അംബേദ്കർക്ക് നൽകിയത്, നിങ്ങൾ നൽകിയില്ലല്ലോ എന്നാണ് അമിത്ഷാ പറഞ്ഞത്. പക്ഷേ തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ അധികാരത്തിലേറിയ വി പി സിംഗ് സർക്കാരാണ് തൊള്ളായിരത്തി തൊണ്ണൂറ് മാർച്ചിൽ ബി ആർ അംബേദ്കർക്ക് ഭാരതരത്ന പുരസ്കാരം നൽകിയതെന്ന കാര്യം അദ്ദേഹം ഭംഗിയായി വിസ്മരിക്കുകയും ചെയ്തു. ബി ആർ അംബേദ്കർ നഖശിഖാന്തം എതിർത്ത പ്രത്യയശാസ്ത്രമാണ് ആർ എസ് എസിൻ്റേത്. അദ്ദേഹത്തിന് ഒരിക്കലും ആർ എസ് എസിൻ്റെയോ ഹിന്ദു മഹാസഭയുടെയോ ആശയവുമായി പൊരുത്തപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. യഥാർത്ഥത്തിൽ അംബേദ്കറെ കേന്ദ്രമന്ത്രിസഭയിൽ നിന്ന് പുകച്ച് പുറത്തു ചാടിക്കുന്നത് ആർ എസ് എസും ഹിന്ദു മഹാസഭയും അവരോട് ആഭിമുഖ്യമുള്ള നേതാക്കളുമാണ്. അദ്ദേഹം കൊണ്ടുവന്ന പരിഷ്കാരത്തിന് വേണ്ടിയുള്ള ഹിന്ദു കോഡ് ബില്ലിനെ പരാജയപ്പെടുത്തിയതിൻ്റെ പശ്ചാത്തലത്തിലാണ് അദ്ദേഹം നെഹ്റു മന്ത്രിസഭയിൽ നിന്ന് രാജിവെക്കുന്നത്. ആ കാര്യമാണ് യഥാർത്ഥത്തിൽ അമിത്ഷാ സൗകര്യപൂർവ്വം മറച്ചു വെക്കാൻ ശ്രമിച്ചത്. അതുപോലെ തന്നെ ആർ എസ് എസും ഹിന്ദു മഹാസഭയും ഒക്കെ അടിവരയിടുന്ന ജാതീയത, ചാതുർവർണ്യ രീതികൾക്കെതിരെയുള്ള പ്രതിഷേധമായിട്ടാണ് അംബേദ്കർ ഹിന്ദു മതത്തിൽ നിന്ന് ഒഴിവായി ബുദ്ധമതം സ്വീകരിച്ചത്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളെ കൂടെ നിർത്തിയാൽ മാത്രമേ തങ്ങളുടെ അധികാര രാഷ്ട്രീയത്തിൻ്റെ സമവാക്യങ്ങൾ പൂർത്തിയാകൂ എന്ന ബോധ്യത്തിലാണ് തൊള്ളായിരത്തി എൺപതുകൾക്ക് ശേഷം ആർ എസ് എസ് യഥാർത്ഥത്തിൽ അംബേദ്കറെ ഏറ്റെടുക്കാൻ വേണ്ടി ആരംഭിച്ചത്. ഇത് അംബേദ്കറുടെ കാര്യത്തിൽ മാത്രം സംഭവിച്ചതല്ല. സർദാർ പട്ടേൽ മുതൽ വിവേകാനന്ദൻ വരെ, എന്തിനേറെ ഭഗത് സിംഗിനെ പോലും പരുവപ്പെടുത്തി തങ്ങളുടെ ആൾക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢതന്ത്രം ആർ എസ് എസ് എപ്പോഴും പുറത്തിറക്കിയിരിക്കുന്നു. ചരിത്രത്തെ പുനർനിർമ്മിക്കുക, ഇതാണ് ആർ എസ് എസും ബി ജെ പിയും അതിൻ്റെ വക്താക്കളും എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരു പരിധിക്കപ്പുറത്ത് അത് പോയാൽ അത് തിരിച്ചടിക്കും. ധാർഷ്ട്യവും ധിക്കാരവും വിളമ്പാൻ അമിത്ഷാ രാജ്യസഭയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന് സംഭവിച്ചതും ഇതുതന്നെ.